എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിവേക്. എൻ്റെ ആദ്യ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന പ്രോത്സാഹനത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. പല റിക്വസ്റ്റുകളും എനിക്കുണ്ടായി. അതിൽ നിന്നും ഇന്ന് നമുക്ക് conjunctivitis എന്ന ടോപ്പിക് ഡിസ്കസ് ചെയ്യാം. എന്താണ് conjunctivitis അഥവാ ചെങ്കണ്ണ്? കൺജങ്ക്റ്റൈവ എന്ന് പറഞ്ഞാൽ ഒരു നേർത്ത പാടായ ഒരു മെംബ്രെയിനാണ്. കണ്ണിൻ്റെ വെള്ള ഭാഗത്തും കൺപോളയ്ക്ക് ഉള്ളിലായിട്ടും ഉള്ള ഒരു മെംബ്രെയിനാണ്. അതിന് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർവീക്കം വരുന്നതിനെ conjunctivitis എന്ന് പറയും. പലപ്പോഴും അത് അണുബാധ, ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ്, പിന്നെ അല്ലെങ്കിൽ അലർജിക് കാരണങ്ങളാൽ ഉണ്ടാവാം. അതിൽ തന്നെ വൈറസ് conjunctivitis ആണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. ഈ ഏഴ് തൊട്ട് പത്ത് ദിവസം വരെ നീണ്ടു നിൽക്കും. പലപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ, രോഗലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ കണ്ണിൽ നിന്ന് ധാരധാര വെള്ളം വരിക, പേര് പോലെ തന്നെ കണ്ണ് ചുമന്നിരിക്കുക, കണ്ണിന് ചൊറിച്ചിൽ അനുഭവപ്പെടുക, എന്തോ ഫോറിൻ ബോഡി സെൻസേഷൻ, അതായത് കണ്ണിനകത്ത് എന്തോ ഉണ്ടെന്ന് തോന്നുക, കണ്ണിന് കഴപ്പ് തോന്നുക, കണ്ണിന് ക്ഷീണം തോന്നുക, ഇവയൊക്കെ തന്നെയാണ്. ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസിന് അധികമായിട്ട് കണ്ണിൽ പഴുപ്പും കൂടെ വരും. ഇത് എങ്ങനെ സ്പ്രെഡ് ചെയ്യും? നമ്മുടെ പ്രശസ്തമായ മലയാള സിനിമാ ഗാനം പോലെ കണ്ണിൽ കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറാനേ പറ്റൂ. conjunctivitis വരണമെന്നുണ്ടെങ്കിൽ രോഗിയുടെ ക്ലോസ് കോൺടാക്ട് വരികയോ അല്ലെങ്കിൽ അദ്ദേഹം conjunctivitis ഉള്ള രോഗി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഉദാഹരണം ടവൽസ്, അദ്ദേഹത്തിൻ്റെ സ്പെക്ടക്കിൾസ് അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ആയി പ്രത്യേകിച്ച് കണ്ണിന് ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സ് ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് conjunctivitis വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രോഗം പടരാതിരിക്കാൻ വേണ്ടി ക്ലോസ് കോൺടാക്ട് ഒഴിവാക്കുക, ഷെയറിങ് ഒഴിവാക്കുക. ഇത് കൂടാതെ എപ്പോഴെപ്പോഴും കണ്ണിൽ തൊടുന്ന ശീലം ഒഴിവാക്കുക. കണ്ണിൽ എപ്പോൾ തൊടുന്നോ അതിനു മുമ്പ് കൈ സോപ്പിട്ട് കഴുകുക. ഇത് കൂടാതെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, പബ്ലിക് പ്ലേസിൽ ചെങ്കണ്ണ് വന്നു കഴിഞ്ഞാൽ പബ്ലിക് പ്ലേസിൽ പോകരുത്, കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടരുത്, സ്വിമ്മിംഗ് പൂളിൽ പോകരുത്. കണ്ണിന് ഈ സമയത്ത് വിശ്രമമാണ് ആവശ്യം. മാക്സിമം മൊബൈലിൻ്റെ ഉപയോഗം, ടി വിയുടെ ഉപയോഗം, വായന ഇതൊക്കെ കുറയ്ക്കുക. തിളപ്പിച്ച് ആറി തണുത്ത വെള്ളം ഉപയോഗിച്ച് കണ്ണ് കഴുകുക. പക്ഷേ നിങ്ങൾ കൈ സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്യുക. തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ടിരിക്കുക. കാരണം കണ്ണിൻ്റെ conjunctivitis ഒരു പക്ഷേ നിങ്ങളുടെ കൃഷ്ണമണിയെ ബാധിച്ചിരിക്കാം, കെരട്ടൈറ്റിസ് കാഴ്ച ബാധിക്കാം. രണ്ട് മരുന്നുകൾ എഴുതി തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അവ തമ്മിൽ അരമണിക്കൂർ ഇടവേളകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രാത്രിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണിന് വിശ്രമം കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പകലുള്ള സമയം ആറ് തൊട്ട് പത്ത് വരെയുള്ള സമയത്ത് നാല് മണിക്കൂറിൽ ആറ് മണിക്കൂർ ഇടവേളകളുടെ ക്രമീകരിച്ച് നിങ്ങൾക്ക് മരുന്ന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതെങ്ങനെയാണ് മരുന്ന് ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. കൈ നല്ലവണ്ണം സോപ്പിട്ട് കഴുകുക, മരുന്ന് കുപ്പി എടുക്കുക, തല അല്പം ബാക്കിലേക്ക് പിടിക്കുക, ഒരു കൈ വെച്ച് താഴത്തെ കൺപോള തുറന്ന് പിടിക്കുക, കണ്ണിൽ മുട്ടാത്ത രീതിയിൽ ഒരു തുള്ളി അല്ലെങ്കിൽ രണ്ട് തുള്ളി മരുന്ന് ഒഴിക്കുക. ഏകദേശം രണ്ട് തൊട്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞാൽ മാത്രമേ കണ്ണടയ്ക്കാൻ പാടുള്ളൂ. ഈ സമയത്ത് ഒരു കൈ ഉപയോഗിച്ച് കണ്ണും മൂക്കും ചേരുന്ന ഭാഗം നല്ലവണ്ണം അമർത്തി പിടിക്കുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഒഴിച്ച മരുന്ന് നെയ്സോ ലാക്രിമൽ ഡക്റ്റ് വഴി മൂക്ക് വഴി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, thank you.